കാസർഗോഡ് കാഞ്ഞങ്ങാട് ആശുപത്രി ജനറേറ്ററിലെ പുക ശ്വസിച്ച് സമീപത്തെ സ്കൂളിലെ കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യം. പതിനഞ്ചിലധികം വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജില്ലാ കളക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. അരുൺ പാറയ്ക്കൽ ചേരുന്നു കാസർഗോഡ് നിന്ന് വിവരങ്ങളുമായി. അരുൺ, ഇതിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളതിന്റെ എന്തെങ്കിലും സൂചനകൾ ഇപ്പോൾ വരുന്നുണ്ടോ?
ഇതാ കാഞ്ഞങ്ങാട് അമ്മയും കുഞ്ഞും ആശുപത്രിക്ക് തൊട്ടടുത്താണ്, അതായത് ഒരു മതിലിന് അപ്പുറമാണ് ഈ ലിറ്റിൽ ഫ്ലവർ സ്കൂൾ ഉള്ളത്. ഇന്ന് രാവിലെ മുതൽ ഈ പ്രദേശത്തൊന്നും കറണ്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ ആശുപത്രിയിൽ ജനറേറ്റർ പ്രവർത്തിപ്പിച്ചു. ഈ ജനറേറ്ററിന് ചില സാങ്കേതിക തകരാറുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം, പ്രാഥമികമായ അന്വേഷണത്തിൽ പുറത്തുവരുന്ന വിവരം. അതിനാൽ ഡീസൽ ഡീസലിന്റെ പുക വലിയ തോതിൽ പ്രദേശത്തൊക്കെ വ്യാപിച്ചു. ഈ പുക ശ്വസിച്ചാണ് ഈ കുട്ടികൾക്ക്, ലിറ്റിൽ ഫ്ലവർ സ്കൂളിലെ അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായത്. പതിനഞ്ചോളം കുട്ടികളെ അമ്മയും കുഞ്ഞും ആശുപത്രിയിലും ജില്ലാ ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കുട്ടികളുടെ കുട്ടികളൊക്കെ തന്നെ അപകടനില തരണം ചെയ്തു. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സ്കൂളിൻ്റെ എച്ച് എമ്മും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. പതിനഞ്ചോളം കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. കുട്ടികളെ ഉടൻ തന്നെ ഈ ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ പ്രകടിപ്പിച്ച ഉടൻ തന്നെ കുട്ടികളെ ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, ഭയപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് ജില്ലാ കളക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്.
യെസ്,
കാഞ്ഞങ്ങാട് സബ് കളക്ടറായിരിക്കും ഈ അന്വേഷണം നടത്തുക. അന്വേഷണം നടത്തിയതിനു ശേഷം ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നും തന്നെ പ്രദേശത്ത് ഇല്ല എന്നാണ് സ്മിത നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി. കാഞ്ഞങ്ങാട് ആശുപത്രിയിൽ നിന്നുള്ള പുക, ജനറേറ്ററിന്റെ പുക ശ്വസിച്ചാണ് ഈ കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായത്. പതിനഞ്ചോളം കുട്ടികൾ ഇപ്പോൾ ആശുപത്രിയിലാണ്. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ലെന്നാണ് ജില്ലാ കളക്ടർ ഇക്കാര്യത്തിൽ അന്വേഷണത്തിനും ഉത്തരവിട്ടിട്ടുണ്ട്. അരുൺ പാറയ്ക്കലാണ് കാസർഗോഡ് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.